കൂട്ടുകാർക്കും allpscexamtips സ്വാഗതം ചെയ്യണം. നമ്മളോട് പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഒമ്പതാം ക്ലാസ്സിൽ ഭരണഘടനയുമായി ബന്ധപ്പെട്ട നാലാമത്തെ അധ്യായമുണ്ട് നമ്മുടെ സാമൂഹ്യശാസ്ത്രം ടെക്സ്റ്റ് ബുക്കിൽ. അതിൽ പറഞ്ഞു പോകുന്ന ആ ഒരു അധ്യായം കുറേ പുതിയ പോയിന്റുകളൊക്കെ ആഡ് ചെയ്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അതിൽ നിന്ന് ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞു. ആ ഒരു അധ്യായത്തിലെ പകുതിയോളം കാര്യങ്ങൾ നമ്മൾ വായിച്ചു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ് നമ്മൾ വായിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിന് മുമ്പത്തെ ക്ലാസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണണം. കാരണം പരീക്ഷ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അധ്യായമാണ്. ഭരണഘടനയ്ക്ക് 5 മാർക്കാണ് നമ്മുടെ പരീക്ഷയ്ക്കുള്ളത്, നമുക്കറിയാം. ഇവിടെ നമ്മൾ പരിചയപ്പെടുന്നു കാര്യനിർവഹണ വിഭാഗത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൂടെയാണ് ഈ ഒരു ചാപ്റ്റർ നമ്മൾ ഇന്നിവിടെ ആരംഭിക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പ് വരെ നിയമനിർമ്മാണ വിഭാഗം വരെയുള്ള കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇനി കാര്യനിർവഹണ വിഭാഗത്തിലേക്ക് വരികയാണ്. നിയമങ്ങളുടെയും നയങ്ങളുടെയും നടപ്പിലാക്കൽ, ഭരണനിർവഹണം എന്നീ ചുമതലകൾ നിർവഹിക്കുന്ന ഗവൺമെന്റിന്റെ വിഭാഗമാണ് കാര്യനിർവഹണ വിഭാഗം എന്ന് പറയുന്നത്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, തലവനായ മന്ത്രിസഭ എന്നിവ ഉൾപ്പെടുന്നതാണ് കാര്യനിർവഹണ വിഭാഗം. അപ്പോൾ നമ്മുടെ നിയമനിർമ്മാണ വിഭാഗം കുറേ നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പരിചയപ്പെട്ടതാണ്. അത് നടപ്പിലാക്കുക എന്നതാണ് ഈ കാര്യനിർവഹണ വിഭാഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം. അതിൽ രാഷ്ട്രപതിയുണ്ട്, അതേപോലെ തന്നെ ഉപരാഷ്ട്രപതി വരുന്നുണ്ട്, അതേപോലെ തന്നെ പ്രധാനമന്ത്രി, അവർ നേതൃത്വം കൊടുക്കുന്ന മന്ത്രിസഭയും അതിൽ ഉൾപ്പെടുന്നു എന്ന കാര്യം ഓർത്തിരിക്കുക. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം കാര്യനിർവഹണ വിഭാഗത്തിന്റെ അധികാരങ്ങൾ രാഷ്ട്രപതിയിലാണ് നിക്ഷിപ്തമായിരിക്കുന്നതെങ്കിലും അത് നിർവഹിക്കപ്പെടുന്നത് പ്രധാനമന്ത്രി നേതൃത്വം നൽകുന്ന മന്ത്രിസഭയിലൂടെയാണ് എന്ന കാര്യം. അപ്പോൾ അധികാരം ആരിലാണ് നിക്ഷിപ്തമായിരിക്കുന്ന കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവനാരെന്ന് ചോദിച്ചാൽ അത് പ്രധാനമന്ത്രിയല്ല, മറിച്ച് രാഷ്ട്രപതിയാണ്. ഇനി കാര്യനിർവഹണ വിഭാഗത്തെ രണ്ടായി തിരിക്കും, രാഷ്ട്രീയ എക്സിക്യൂട്ടീവ് എന്നും സ്ഥിരം എക്സിക്യൂട്ടീവ് എന്നും. സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ ഈ ഇലക്ഷനിലൂടെയൊക്കെ തെരഞ്ഞെടുത്തു പോകുന്ന ആൾക്കാർ, അതായത് അവർ സ്ഥിരമായിരിക്കില്ല, 5 വർഷ കാലാവധിക്കാണല്ലോ അവരെയൊക്കെ നിയമിക്കുക. അതേസമയത്ത് സ്ഥിര എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പരീക്ഷയ്ക്ക് എഴുതിയിട്ട് കയറുന്നവർ. അതായത് ഇവിടെ നൽകിയിട്ടുണ്ട് ഉദ്യോഗസ്ഥ വൃന്ദം, അഖിലേന്ത്യാ സർവീസ്, അതുപോലെ തന്നെ കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ് ഒക്കെ അതിൽ ഉൾപ്പെടും. രാഷ്ട്രീയ എക്സിക്യൂട്ടീവ് എന്ന് പറയുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പറയാം രാഷ്ട്രപതി, പ്രധാനമന്ത്രി, അതേപോലെ തന്നെ ഈ പറയുന്ന മന്ത്രിമാരൊക്കെ രാഷ്ട്രീയ എക്സിക്യൂട്ടീവിലാണ് ഉൾപ്പെടുന്നത്. ആ രാഷ്ട്രീയ എക്സിക്യൂട്ടീവിനെ രണ്ടായിട്ട് തിരിക്കും. നാമമാത്ര എക്സിക്യൂട്ടീവ്, അതിൽ രാഷ്ട്രപതിയാണ് ഉൾപ്പെടുന്നത്. അതേസമയത്ത് യഥാർത്ഥ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ മന്ത്രിസഭയുമാണ്. അപ്പം നാമമാത്ര എക്സിക്യൂട്ടീവാണ് രാഷ്ട്രപതി, യഥാർത്ഥ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയും മന്ത്രിസഭയുമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി മുകളിൽ നൽകിയിരിക്കുന്ന ഫ്ലോ ചാർട്ട് ശ്രദ്ധിച്ചല്ലോ, ഇവയോരോന്നും നമുക്ക് പരിചയപ്പെടാം. രാഷ്ട്രീയ എക്സിക്യൂട്ടീവിലേക്ക് വരികയാണ്, പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിലേക്ക് വരികയാണ്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, സർക്കാർ നേതൃത്വം നൽകുന്ന പ്രധാനമന്ത്രി, മന്ത്രിമാർ എന്നിവരടങ്ങുന്ന രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗം. ഭരണഘടനാപരമായിട്ട് രാഷ്ട്രപതിയാണ് കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവൻ, ഓൾറെഡി നമ്മൾ പറഞ്ഞു. എന്നാൽ പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ നേതൃത്വമുള്ള സഭയും മന്ത്രിസഭയും നൽകുന്ന ഉപദേശങ്ങൾ അനുസരിച്ച് വേണം രാഷ്ട്രപതി പ്രവർത്തിക്കേണ്ടത്. എന്നാൽ പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയും നൽകുന്ന ഉപദേശങ്ങൾ അനുസരിച്ച് വേണം ആര് പ്രവർത്തിക്കാൻ, രാഷ്ട്രപതി പ്രവർത്തിക്കാൻ. എന്നാൽ അവിടെ ഒരു പോയിന്റ് എടുത്തു പറയുന്നുണ്ട്, അതേസമയം രാഷ്ട്രപതിക്ക് സ്വന്തം വിവേചനാധികാരം ഉപയോഗിച്ച് പ്രവർത്തിക്കാവുന്ന സാഹചര്യങ്ങളുമുണ്ട് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി അടുത്ത രാഷ്ട്രപതിയെക്കുറിച്ചാണ് പറയുന്നത്. ഇന്ത്യയിലെ കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവനാണ് രാഷ്ട്രപതി. 35 വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരർക്ക് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ യോഗ്യതയുണ്ട്. അപ്പോൾ എത്ര വയസ്സ് പൂർത്തിയാവണം? 35 വയസ്സ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ലോകസഭയിലേക്ക് 25, അതേപോലെ തന്നെ രാജ്യസഭയിലേക്ക് 30 വയസ്സ്. ഇപ്പോൾ ഇവിടെ രാഷ്ട്രപതിയിലേക്ക് വരുമ്പോൾ 35 വയസ്സാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ പാർലമെന്റ് ഇരു സഭകളിലെയും സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഇലക്ട്രൽ കോളേജാണ് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ പാർലമെന്റിന് ഇരു സഭയുണ്ട്, ലോകസഭയുണ്ട്, രാജ്യസഭയുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാന നിയമസഭയുണ്ട്. അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ, നാമനിർദ്ദേശം ചെയ്ത അംഗങ്ങളല്ല, തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണെന്ന കാര്യം പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ രാഷ്ട്രപതിനെ തിരഞ്ഞെടുക്കുന്ന ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഇലക്ട്രൽ കോളേജ് എന്ന് പറയുന്നത്. അതിൽ ഉൾപ്പെടുന്നത് ഈ പറയുന്ന രാജ്യസഭ, അതുപോലെ തന്നെ ലോകസഭ, നിയമസഭ, ഇവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ്. അവരാണ് ഈ രാഷ്ട്രപതി ഇലക്ഷനിൽ പങ്കെടുക്കുന്നതും രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതും എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത ഇവിടെ പറയുന്നത് എന്താണ്? രാഷ്ട്രപതിയുടെ കാലാവധി എന്ന് പറയുന്നത് 5 വർഷമാണ്. 5 വർഷമാണ് രാഷ്ട്രപതിയുടെ ഔദ്യോഗിക കാലാവധി. പാർലമെന്റ് വിളിച്ചു ചേർക്കുക, ലോകസഭ പിരിച്ചുവിടുക, പ്രധാനമന്ത്രിയെയും മന്ത്രിസഭയെയും നിയമിക്കുക, സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നിയമിക്കുക, സംസ്ഥാന ഗവർണർമാരെ നിയമിക്കുക, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക, പ്രതിരോധ സേനകളുടെ സർവ്വ സൈന്യാധിപനായി പ്രവർത്തിക്കുക തുടങ്ങിയവയാണ് രാഷ്ട്രപതിയുടെ ചുമതലകൾ. അപ്പോൾ ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നാമതായിട്ട് ഇവിടെ പറയുന്നത് പാർലമെന്റ് വിളിച്ചു ചേർക്കുന്ന ആരെന്ന് വെച്ചാൽ രാഷ്ട്രപതിയാണ്. അതേപോലെ തന്നെ രണ്ടാമത് ലോകസഭ പിരിച്ചുവിടുന്ന ആരെന്ന് വെച്ചാൽ രാഷ്ട്രപതിയാണ്. പിന്നെ പ്രധാനമന്ത്രിയെയും മന്ത്രിസഭയെയും നിയമിക്കുക ആരെന്ന് വെച്ചാൽ രാഷ്ട്രപതിയാണ്. സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നിയമിക്കുക ആരെന്ന് വെച്ചാൽ രാഷ്ട്രപതിയാണ്. സംസ്ഥാന ഗവർണർമാരെ നിയമിക്കുക ആരെന്ന് വെച്ചാൽ രാഷ്ട്രപതിയാണ്. നമ്മുടെ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന ആരെന്ന് വെച്ചാൽ രാഷ്ട്രപതിയാണ്. പ്രതിരോധ സേനകളുടെ സർവ്വ സൈന്യാധിപനായി പ്രവർത്തിക്കുക തുടങ്ങിയവയാണ് രാഷ്ട്രപതിയുടെ ചുമതലകൾ. പ്രതിരോധ സേനകൾ, കരസേന, നാവികസേന, അതുപോലെ തന്നെ വ്യോമസേന, അവരുടെയൊക്കെ സർവ്വ സൈന്യാധിപൻ ആരെന്ന് വെച്ചാൽ ഒറ്റൊരു പോയിന്റേ ഉള്ളൂ, അത് രാഷ്ട്രപതിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. രാഷ്ട്രപതി രാജി സമർപ്പിക്കേണ്ടത് ആർക്കാണെന്ന് ചോദിച്ചാൽ ഉപരാഷ്ട്രപതിക്കാണ് എന്ന കാര്യം ഓർക്കുക. രാഷ്ട്രപതിയുടെ അഭാവത്തിൽ ഉപരാഷ്ട്രപതിയാണ് ഈ ചുമതല നിർവഹിക്കുന്നത്. രാഷ്ട്രപതിയുടെ അഭാവത്തിൽ രാഷ്ട്രപതിയായിട്ട് ചുമതലകൾ നിർവഹിക്കുന്നത് ആരെന്ന് വെച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഉപരാഷ്ട്രപതിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി പ്രധാനമന്ത്രി എന്ന് പറയുന്ന ഭാഗത്തേക്ക് വരികയാണ്. രാജ്യത്തെ ഭരണത്തലവനായ പ്രധാനമന്ത്രി ലോകസഭയിൽ ഭൂരിപക്ഷമുള്ള പാർട്ടിയുടെയും മുന്നണിയുടെയും രാജ്യത്തിൻ്റെയും നേതാവാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ രാജ്യത്തെ ഭരണത്തലവനായ പ്രധാനമന്ത്രി നമ്മുടെ ലോകസഭയിലെ ഭൂരിപക്ഷമുള്ള പാർട്ടിയുടെയും അതോടൊപ്പം തന്നെ മുന്നണിയുടെയും എന്താണ് രാജ്യത്തിൻ്റെയും നേതാവാണെന്ന് കാര്യം ഓർക്കണം. മന്ത്രിസഭ രൂപീകരിക്കുന്നു, മന്ത്രിസഭയിലെയും ക്യാബിനറ്റിലെയും അംഗങ്ങളെ നിശ്ചയിക്കുന്നതുമാരാണ്? പ്രധാനമന്ത്രിയാണ്. മന്ത്രിസഭ രൂപീകരിക്കുന്നത്, മന്ത്രിസഭയിലെയും അതുപോലെ തന്നെ ക്യാബിനറ്റിലെയും അംഗങ്ങളെ നിശ്ചയിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. മന്ത്രിമാരുടെ വകുപ്പുകൾ മാറ്റം വരുത്തുവാനും ക്യാബിനറ്റിലേക്കും മന്ത്രിസഭയിലേക്കും അംഗങ്ങളെ ഉൾപ്പെടുത്തുവാനും ഒഴിവാക്കാനുമുള്ള അധികാരം ആർക്കുണ്ട്? പ്രധാനമന്ത്രിക്കുണ്ട്. രാഷ്ട്രപതിയെ മന്ത്രിസഭയെയും പാർലമെന്റിനെയും രാഷ്ട്രപതിയെയും മന്ത്രിസഭയെയും പാർലമെന്റിനെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന കണ്ണിയായി പ്രധാനമന്ത്രി പ്രവർത്തിക്കുന്നു എന്നൊരു സ്റ്റേറ്റ്മെന്റ് നൽകിയാൽ ശരിയാണ്. രാഷ്ട്രപതി, അതുപോലെ തന്നെ മന്ത്രിസഭ, അതുപോലെ തന്നെ പാർലമെന്റ് ഇവയെ ബന്ധിപ്പിക്കുന്ന കണ്ണിയാണ് പ്രധാനമന്ത്രി. 5 വർഷ കാലാവധിക്ക് മുമ്പായി ലോകസഭയിലെ ഭൂരിപക്ഷം നഷ്ടമായാൽ പ്രധാനമന്ത്രി രാഷ്ട്രപതി രാജി സമർപ്പിച്ച് പദവി ഒഴിയേണ്ടതാണ് എന്നൊരു പോയിന്റ് ഉണ്ട്. അപ്പോൾ രാജി സമർപ്പിക്കുന്ന ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. ഇനി അടുത്തതായിട്ട് നമ്മളിവിടെ പറയുന്നത് രാഷ്ട്രപതിയെ ഭരണനിർവഹണത്തിൽ സഹായിക്കുന്ന സമിതിയാണ് മന്ത്രിസഭ. ഇതിന്റെ തലവൻ പ്രധാനമന്ത്രിയാണ്. മന്ത്രിസഭയുടെ പ്രധാന ചുമതലകൾ പരിശോധിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. മന്ത്രിസഭയുടെ ചുമതലകളിലൊന്ന് രാജ്യഭരണം നിർവഹിക്കുക, നമുക്ക് സിമ്പിളായിട്ട് ഓർത്തിരിക്കാം. ഇനി ദേശീയ നയവും വിദേശ നയവും രൂപീകരിക്കുക. അപ്പോൾ രാജ്യഭരണം എന്ത് ചെയ്യുക? നിർവഹിക്കുക. ദേശീയ നയം വിദേശ നയം രൂപീകരിക്കുക. വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുക. മന്ത്രിസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുക. ബില്ലുകളും ഓർഡിനൻസുകളും ഡ്രാഫ്റ്റ് ചെയ്യുക. ബില്ലുകളും ഓർഡിനൻസുകളും ഡ്രാഫ്റ്റ് ചെയ്യുക. നിയമനിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുക. ഭരണപരവും ക്ഷേമപരവുമായ മറ്റ് നടപടികളും വിദേശ ബന്ധങ്ങളും നിർവഹിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്ന മന്ത്രിസഭയുടെ ചുമതലകളാണ്. മന്ത്രിസഭയുടെ ചുമതലകളിൽ ഒന്ന് രാജ്യഭരണം നിർവഹിക്കുക, രണ്ടാമത് പറയുന്നത് ദേശീയ നയവും വിദേശ നയവും രൂപീകരിക്കുക. മൂന്നാമത് പറയുന്നത് വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ പ്രവർത്തനത്തെ ഏകോപിക്കുക, ബില്ലുകളും അതുപോലെ തന്നെ ഓർഡിനൻസുകളും ഡ്രാഫ്റ്റ് ചെയ്യുക, നിയമനിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുക, ഭരണപരവും ക്ഷേമപരവുമായ മറ്റു നടപടികളും വിദേശ ബന്ധങ്ങളും നിർവഹിക്കുക. ഇതാണ് എന്ത്? മന്ത്രിസഭയുടെ പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത്. ഒരിക്കൽ കൂടി പറയാം, രാജ്യഭരണം നിർവഹിക്കുക, ദേശീയ നയവും വിദേശ നയവും രൂപീകരിക്കുക, വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുക, ബില്ലുകളും ഓർഡിനൻസുകളും ഡ്രാഫ്റ്റ് ചെയ്യുക, നിയമനിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുക, ഭരണപരവും ക്ഷേമപരവുമായ മറ്റ് നടപടികളും വിദേശ ബന്ധങ്ങളും നിർവഹിക്കുക. ഇനി നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് സ്ഥിര കാര്യനിർവഹണ വിഭാഗമാണ്. പെർമനന്റ് എക്സിക്യൂട്ടീവ് ആണ്. ഗവൺമെന്റിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നിറവേറ്റുന്നതും ബജറ്റ് ഉൾപ്പെടെയുള്ള ബില്ലുകൾ രൂപീകരിക്കുന്നതിന് രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗത്തെ സഹായിക്കുന്നതും ബ്യൂറോക്രസി എന്നറിയപ്പെടുന്ന ഉദ്യോഗസ്ഥ വൃന്ദമാണ്. അപ്പോൾ ഉദ്യോഗസ്ഥ വൃന്ദം ബ്യൂറോക്രസി. യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ മത്സര പരീക്ഷകളിലൂടെ തിരഞ്ഞെടുക്കപ്പെടുകയും പരിശീലനം ലഭിക്കുകയും ചെയ്യുന്ന വൈദഗ്ധ്യമുള്ളവരും നിപുണരുമായ വിഭാഗമാണിവർ. നിശ്ചിത റിട്ടയർമെന്റ് പ്രായം വരെ കാലാവധി ഉള്ളവരായ ആകയാലാണ് ഇവരെ എന്തെന്ന് പറയുന്നത് സ്ഥിര കാര്യനിർവഹണ വിഭാഗം എന്ന് വിളിക്കുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഇനി അടുത്തത് നീതിന്യായ വിഭാഗമാണ്. അപ്പോൾ നമ്മൾ മൂന്ന് വിഭാഗങ്ങളാണുള്ളത്: നിയമനിർമ്മാണ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം. അതിലെ മൂന്നാമത്തെ വിഭാഗത്തിലേക്ക് വരികയാണ്, നീതിന്യായ വിഭാഗത്തിലേക്കാണ് നമ്മൾ വരുന്നത്, ജുഡീഷ്യറിയിലേക്കാണ് വരുന്നത്. മുകളിൽ പറഞ്ഞിരിക്കുന്ന നിയമനിർമ്മാണ കാര്യനിർവഹണ വിഭാഗങ്ങൾ ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്ന സംവിധാനമാണ് നീതിന്യായ വിഭാഗം. അപ്പം രണ്ട് വിഭാഗങ്ങൾ തൊട്ട് മുമ്പ് നമ്മൾ പരിചയപ്പെട്ടു. അത് ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുന്നത് ആരാണെന്ന് വെച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരിക നീതിന്യായ വിഭാഗമാണ്. പൗരരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതോടൊപ്പം ഭരണഘടനാ മൂല്യങ്ങളും സംരക്ഷിക്കുന്നു. അപ്പോൾ പൗരന്മാരുടെ അവകാശങ്ങൾ ഇത് സംരക്ഷിക്കുന്നു, ഒപ്പം ഭരണഘടനാ മൂല്യങ്ങളും സംരക്ഷിക്കുന്നു. അതുകൊണ്ട് നീതിന്യായ വിഭാഗം ഭരണഘടനയുടെ കാവലാൾ എന്ന് അറിയപ്പെടുന്നു. ഭരണഘടനയുടെ കാവലാൾ എന്നറിയപ്പെടുന്നത് നീതിന്യായ വിഭാഗമാണെന്ന് കാര്യം ഓർത്തിരിക്കുക. കാര്യക്ഷമമായ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് സ്വാതന്ത്ര്യവും നിഷ്പക്ഷവുമായ നീതിന്യായ സംവിധാനം അനിവാര്യമാണ്. അപ്പോൾ കാര്യക്ഷമമായിട്ടുള്ള ഒരു ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് സ്വാതന്ത്ര്യവും നിഷ്പക്ഷവുമായ നീതിന്യായ സംവിധാനമാണ് ആവശ്യമെന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ കൊടുത്തിരിക്കുന്നു, നോക്കൂ, നമ്മുടെ സുപ്രീം കോടതി നേതൃത്വത്തിൽ ഒരു ഏക സംയോജിത ജുഡീഷ്യൽ സംവിധാനമാണ് ഇന്ത്യയിലുള്ളത് എന്ന കാര്യം ഓർത്തിരിക്കണം. പിരമിഡിന്റെ രൂപത്തിൽ ക്രമീകരിച്ചിരിക്കുന്ന നമ്മുടെ ജുഡീഷ്യൽ വ്യവസ്ഥയിൽ മുകളിലേക്ക് പോകുന്തോറും കോടതികളുടെ എണ്ണം കുറയുകയും അധികാരങ്ങൾ കൂടുകയും ചെയ്യുന്നു. താഴേക്ക് വരുന്തോറും എന്താണ്? കോടതികളുടെ എണ്ണം കൂടുകയും അധികാരങ്ങൾ കുറയുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ഈ ഒരു ജുഡീഷ്യൽ സിസ്റ്റം എന്ന് പറയുന്നത് ഏക സംയോജിത ജുഡീഷ്യൽ സംവിധാനമാണ്. ഇന്ത്യ മൊത്തത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഏക സംയോജിത ജുഡീഷ്യൽ സിസ്റ്റമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അതായത് സുപ്രീം കോടതി ഏറ്റവും ടോപ്പിൽ വരും, പിന്നെ ഹൈക്കോടതി വരും, പിന്നെ ജില്ലാ കോടതി വരും, പിന്നെ കീഴ്ക്കോടതികൾ എന്നിങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ എന്തെല്ലാമാണ് നമ്മൾ പറഞ്ഞത്? സുപ്രീം കോടതി, ഹൈക്കോടതി, ജില്ലാ കോടതി, കീഴ്ക്കോടതി. ഇപ്പോൾ നമ്മൾ ഏറ്റവും താഴെ കോടതിയിൽ ഒരു കേസ് കൊടുത്തു, പിന്നെ നമ്മൾ ഹൈക്കോടതിയിൽ പോയി, പിന്നെ അവിടെ നിന്ന് നമ്മൾ സുപ്രീം കോടതിയിൽ പോയി. ആ ഒരു രീതിയിലുള്ള ഒരു സിസ്റ്റം, അതാണ് ഇവിടെ പറയുന്നത് എന്ത്? ഏക സംയോജിത ജുഡീഷ്യൽ സംവിധാനം എന്ന് ഇവിടെ പറയുന്നത്. അപ്പോൾ സുപ്രീം കോടതി, ഹൈക്കോടതി, പിന്നെ ജില്ലാ കോടതി, കീഴ്ക്കോടതി. പിന്നെ ഏറ്റവും അടിയിലായിട്ട് നമുക്കറിയാം ഈ മുൻസിഫ് കോടതിയുണ്ട്, മജിസ്ട്രേറ്റ് കോടതിയുണ്ട്. അതിൽ മുൻസിഫ് കോടതിയാണ് എന്തെന്ന് പറയുന്നത് സിവിൽ കേസുകൾ, അതായത് ഏറ്റവും താഴെ തട്ടിൽ സിവിൽ കേസുകൾ പരിഗണിക്കുന്നത് മുൻസിഫ് കോടതിയാണ്. അത് നമ്മൾ പഠിക്കാൻ വേണ്ടി മുൻസീഫിൽ സി കണ്ടില്ലേ, സി സിവിൽ, സി സിവിൽ, അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. ഇനി മജിസ്ട്രേറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? ക്രിമിനൽ കേസുകൾ പരിഗണിക്കാനായിട്ട് ഏറ്റവും അടിത്തട്ടിലുള്ളതാണെന്ന് നമ്മൾ പഠിക്കുന്നതാണ്. അതും കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കുക.
ഈ ഒരു ചിത്രത്തിൽ അത് കൊടുത്തിട്ടില്ല. ഇനി സുപ്രീം കോടതിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി നിലവിൽ വന്നത് 1950 ജനുവരി 28-നാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഡേറ്റ് ആണ്. 1950 ജനുവരി 26-അല്ല, 2 ദിവസം കഴിഞ്ഞിട്ട് 1920 ജനുവരി 28-നാണ്. 1950 ജനുവരി 28-ന് ന്യൂഡൽഹിയാണ് ഇതിൻ്റെ ആസ്ഥാനം. സുപ്രീം കോടതി ജഡ്ജിമാരുടെ ഔദ്യോഗിക കാലാവധി 65 വയസ്സാണ്. 65 വയസ്സാണ്. 65 വയസ്സാണ്. ജഡ്ജിമാരെ കാലാവധിക്ക് മുമ്പായി നീക്കം ചെയ്യുന്നതിനുള്ള അധികാരം പാർലമെന്റിൽ നിക്ഷിപ്തമാണ്. പിന്നെ ചീഫ് ജസ്റ്റിസും മറ്റ് ജഡ്ജിമാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നതും രാജി സമർപ്പിക്കുന്നതും രാഷ്ട്രപതി മുമ്പാകെയാണ്. അപ്പോൾ ഇവിടെ ഈ പറയുന്ന ജഡ്ജിമാരെ നീക്കം ചെയ്യാനുള്ള അധികാരം പാർലമെന്റിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. നിയമിക്കുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, രാഷ്ട്രപതിയാണ്. ചീഫ് ജസ്റ്റിസും മറ്റ് ജഡ്ജിമാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നതും രാജി സമർപ്പിക്കുന്നതും രാഷ്ട്രപതി മുമ്പാകെയാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത എന്താണ്? സത്യപ്രതിജ്ഞ ചെയ്യുന്നതും രാജി സമർപ്പിക്കുന്നതും ആർക്കാണ്? രാഷ്ട്രപതിക്കാണെന്ന കാര്യം ഓർത്തിരിക്കണം. ഇനി വിവിധ തരത്തിലുള്ള നിയമ തർക്കങ്ങൾക്ക് പരിഹാരം നൽകുന്നതിനോടൊപ്പം സുപ്രീം കോടതി ഭരണഘടനയുടെ പരമോന്നത വ്യാഖ്യാതാവായും മൗലികാവകാശങ്ങളുടെ സംരക്ഷകരായും നിലകൊള്ളുന്നു. മൗലികാവകാശത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? സുപ്രീം കോടതിയാണ് എന്ന പോയിന്റ് ഓർത്തിരിക്കണം. സുപ്രീം കോടതി അധികാരങ്ങളാണ് ഉത്ഭവാധികാരം. സുപ്രീം കോടതിക്ക് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന ചില വിഷയങ്ങളാണ് ഉത്ഭവാധികാരങ്ങളുടെ പരിധിയിൽ വരുന്നത്. കേന്ദ്ര സംസ്ഥാന തർക്കങ്ങൾ. കേന്ദ്ര സംസ്ഥാന തർക്കങ്ങൾ പരിഹരിക്കുന്നത് ആരാണ്? സുപ്രീം കോടതിയാണ്. കേന്ദ്ര സംസ്ഥാന തർക്കങ്ങൾ പരിഗണിക്കുന്നത് സുപ്രീം കോടതിയാണ്. അതിനാണ് ഉത്ഭവാധികാരം എന്ന് പറയുന്നത്. അതായത് സുപ്രീം കോടതിക്ക് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന ചില വിഷയങ്ങളാണ് ഉത്ഭവാധികാരങ്ങളുടെ പരിധിയിൽ വരുന്നത്. ഇനി അപ്പീൽ പരിഗണിക്കാനുള്ള അധികാരം. സുപ്രീം കോടതി ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ഏതൊരു കീഴ്ക്കോടതിയുടെയും വിധിമേൽ വരുന്ന അപ്പീലുകൾ സ്വീകരിക്കാനുള്ള അധികാരം സുപ്രീം കോടതിക്കുണ്ട്. ഇനി ഉപദേശാധികാരമാണ്. രാഷ്ട്രപതി ആവശ്യപ്പെടുന്ന ഏതൊരു വിഷയത്തെ സംബന്ധിച്ചും നിയമോപദേശം നൽകുവാൻ സുപ്രീം കോടതിക്ക് ഭരണഘടനാപരമായ ബാധ്യതയുണ്ട്. അത് ഓർത്തിരിക്കുക. ഇനി റിട്ട് അധികാരം നമുക്കറിയാം. മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ അവയുടെ സംരക്ഷണാർത്ഥം റിട്ടുകളുടെ രൂപത്തിൽ പ്രത്യേക ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ട്. സുപ്രീം കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരം നൽകുന്ന ആർട്ടിക്കിളൊക്കെ നമുക്കറിയാം. മൗലികാവകാശത്തിനുള്ളിൽ വരുന്ന 32 എന്ന് പറയുന്ന ആർട്ടിക്കിളാണ്. അതേസമയത്ത് ഹൈക്കോടതിയാണെങ്കിലോ 226 വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പുനരവലോകന അധികാരയുടെ സംരക്ഷകർ എന്ന ചുമതല നിർവഹിക്കുന്നതിൽ നീതിന്യായ വിഭാഗത്തിന് ഏറ്റവും കരുത്തായിട്ട് നിൽക്കുന്നത് അതിൻ്റെ നീതിന്യായ പുനരവലോകന അധികാരമാണ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇതാണ് എന്ത് സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ. ഒന്ന് ഉത്ഭവാധികാരം. ഉത്ഭവാധികാരം സുപ്രീം കോടതിക്ക് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന ചില വിഷയങ്ങളാണ് ഉത്ഭവാധികാരങ്ങളുടെ പരിധിയിൽ വരുന്നത്. അതിലൊന്നാണ് കേന്ദ്ര സംസ്ഥാന തർക്കങ്ങൾ എന്ന കാര്യം ഓർക്കുക. ഇനി അപ്പീൽ പരിഗണിക്കാനുള്ള അധികാരം, രണ്ട് ഉപദേശ അധികാരം, റിട്ടധികാരം, പുനരവലോകന അധികാരം എന്നീ കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇനി ഇവിടെ നീതിന്യായ പുനരവലോകനം എന്ന് പറയുന്ന ഒരു ഹെഡിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജുഡീഷ്യൽ റിവ്യൂ എന്നാണ് പറയുന്നത്. പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങളുടെയും കാര്യനിർവഹണ വിഭാഗം പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളുടെയും ഭരണഘടനാ സാധുത പരിഹരിക്കാനുള്ള അവ ഭരണഘടനയുടെ വാക്കുകൾക്കോ അർത്ഥത്തിനോ വിരുദ്ധമാണെന്ന് ബോധ്യമായാൽ അവയെ ഭരണഘടനാ വിരുദ്ധമെന്ന് പ്രഖ്യാപിക്കുവാനുമുള്ള സുപ്രീം കോടതിയുടെ പ്രത്യേക അധികാരമാണ് നീതിന്യായ പുനരവലോകന അധികാരം അല്ലെങ്കിൽ ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്നത്. നീതിന്യായ പുനരവലോകനം അല്ലെങ്കിൽ ജുഡീഷ്യൽ റിവ്യൂ. ജുഡീഷ്യൽ റിവ്യൂ, നീതിന്യായ പുനരവലോകനം. വേണമെങ്കിൽ നമ്മുടെ മലയാളത്തിൽ ഇതൊരു തർജ്ജമയായിട്ട് വരാം. ജുഡീഷ്യൽ റിവ്യൂ ഓപ്ഷനിൽ നീതിന്യായ പുനരവലോകനം എന്നായിരിക്കും ചിലപ്പോൾ കൊടുക്കുക. അത് ആണ് ഇവിടെ ഒരു അധികാരമായിട്ട് പറയുന്നത്. എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പരസ്പര നിയന്ത്രണവും അധികാര സന്തുലനവും. ഭരണഘടനാപരമായി ഗവൺമെന്റ് അധികാരങ്ങൾ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ മൂന്ന് വിഭാഗങ്ങൾക്കായി വിഭജിച്ച് നൽകിയിരിക്കുന്നു. എന്നിരുന്നാലും ഇവയ്ക്കിടയിൽ യുക്തിസഹമായ ഒരു പരസ്പര നിയന്ത്രണവും ഏകോപവും അധികാര പ്രയോഗത്തിലെ സന്തുലനവും സാധ്യമാക്കുവാൻ നമ്മുടെ ഭരണഘടന ശ്രദ്ധിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ചുവടെ കൊടുത്തിരിക്കുന്ന ഡയഗ്രാംസ് നിരീക്ഷിക്കുക. ഇവിടെ നോക്കുക, ബജറ്റ് പരിഗണിക്കൽ, ചോദ്യോത്തര വേള തുടങ്ങിയ മാർഗങ്ങളുടെ എക്സിക്യൂട്ടീവിനെയും ഇംപീച്ച്മെൻറ്റ് പോലുള്ളവയുടെ ജുഡീഷ്യറിയെയും നിയന്ത്രിക്കാൻ പാർലമെന്റിന് കഴിയും. ബജറ്റ് പരിഗണിക്കൽ, ചോദ്യോത്തരവേള തുടങ്ങിയ മാർഗങ്ങളിലൂടെ എക്സിക്യൂട്ടീവിനെയും ഇംപീച്ച്മെൻറ്റ് പോലുള്ളവയിലൂടെ ജുഡീഷ്യറിയെയും നിയന്ത്രിക്കാൻ പാർലമെന്റിന് കഴിയും. അപ്പോൾ പാർലമെൻറ്റ് എങ്ങനെ കഴിയും? ഇവയെ പരസ്പരം ബന്ധിപ്പിക്കുകയാണ്. ബജറ്റ് പരിഗണിക്കൽ, അതുപോലെ തന്നെ ചോദ്യോത്തരവേള തുടങ്ങിയ മാർഗങ്ങളിലൂടെ എക്സിക്യൂട്ടീവിനെയും ഇംപീച്ച്മെൻറ്റ് പോലുള്ളവയിലൂടെ ജുഡീഷ്യറിയും എന്താണ് നിയന്ത്രിക്കാൻ ആർക്ക് കഴിയും? പാർലമെന്റിന് കഴിയുമെന്ന് പറയുന്നു. ഇനി നീതിന്യായ പുനരവലോകന അധികാരത്തിലൂടെ ജുഡീഷ്യറിക്ക് പാർലമെന്റിനെയും എക്സിക്യൂട്ടീവിനെയും നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നിയന്ത്രണമാണ്. പാർലമെന്റിന് ഈ പറയുന്ന ജുഡീഷ്യറിയെ നിയന്ത്രിക്കാൻ പറ്റും, അതേപോലെ തന്നെ ജുഡീഷ്യറിക്ക് പാർലമെന്റിനെ നിയന്ത്രിക്കാനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നോക്ക്, ബില്ലുകൾ അംഗീകാരം നൽകൽ, ദയാഹർജി പരിഗണിക്കൽ, ജഡ്ജിമാരുടെ നിയമനം, സ്ഥലം മാറ്റം പോലുള്ളവയിലൂടെ എക്സിക്യൂട്ടീവിന് പാർലമെന്റിനെയും ജുഡീഷ്യറി എന്താണ് ക്രിയാത്മകമായിട്ട് നിയന്ത്രിക്കാവുന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ തിരിച്ചും എന്ത് ചെയ്യും? ഈ ജുഡീഷ്യറിക്കും അതേപോലെ തന്നെ ഈ പറയുന്ന പാർലമെന്റിനും ഈ ഒരു വിഭാഗത്തെയും എന്ത് ചെയ്യാൻ പറ്റും? നിയന്ത്രിക്കാൻ പറ്റും. എക്സിക്യൂട്ടീവ് വിഭാഗത്തെയും നിയന്ത്രിക്കാൻ പറ്റും എന്ന കാര്യം ഓർക്കുക. അതാണ് ഇവിടെ നൽകിയിരിക്കുന്ന ഈ ഒരു ഡയഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ പെട്ടി എന്ന് പറയുന്നത് നമ്മളെന്താണ്? ബജറ്റ് പരിഗണിക്കൽ, ചോദ്യോത്തരവേള തുടങ്ങിയ മാർഗങ്ങളിലൂടെ എക്സിക്യൂട്ടീവിനെയും ഇംപീച്ച്മെൻറ്റ് പോലുള്ളവയിലൂടെ ജുഡീഷ്യറിയെയും നിയന്ത്രിക്കാൻ പാർലമെന്റിന് കഴിയും, അതായത് നിയമനിർമ്മാണ വിഭാഗത്തിന് കഴിയും. ഇനി രണ്ടാമത്തേൽ പറയുന്നത് എന്താണ്? നേരെ തിരിച്ചു വരികയാണ്. അതായത് നീതിന്യായ പുനരവലോകനം, അതായത് ജുഡീഷ്യൽ റിവ്യൂ അധികാരത്തിലൂടെ ജുഡീഷ്യറിക്ക് പാർലമെന്റിനെയും എക്സിക്യൂട്ടീവിനെയും നിയന്ത്രിക്കാൻ സാധിക്കും. ഇനി മറ്റൊന്നെന്താണ്? ബില്ലുകൾക്ക് അംഗീകാരം നൽകൽ, അതുപോലെ തന്നെ ദയാഹർജി പരിഗണിക്കൽ, ഇനി ജഡ്ജിമാരുടെ നിയമനം, സ്ഥലം മാറ്റം പോലുള്ളവയിലൂടെ എക്സിക്യൂട്ടീവിന് പാർലമെന്റിനെയും ജുഡീഷ്യറിയെയും ക്രിയാത്മകമായിട്ട് നിയന്ത്രിക്കാവുന്നതാണ് എന്നും കൂടെ ഓർത്തിരിക്കുക. ഈ ഒരു ഡയഗ്രം കൂടി നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരണം. ഇന്ത്യ ഭരണ ജനാധിപത്യം എന്ന ഭരണ സംവിധാനത്തെയും മൂല്യത്തെയും അതിൻ്റെ രാഷ്ട്രീയ സങ്കല്പങ്ങൾ ഉറപ്പിക്കുന്നു. അധികാര കേന്ദ്രീകരണം ഒഴിവാക്കുന്നതിനും സ്വേച്ഛാധിപത്യ പ്രവണതകൾ തടയുന്നതിനും ജനാധിപത്യം പരിപാലിക്കുന്നതിനും വേണ്ടിയാണ് ഗവൺമെന്റിന്റെ അധികാരം മൂന്ന് ശാഖകൾക്കിടയിൽ വിഭജിച്ച് നൽകിയിരിക്കുന്നത്. സ്വാതന്ത്ര്യത്തിന്റെ ആശയങ്ങളും അഭിലാഷങ്ങളും ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങളും ദർശനങ്ങളും വ്യവസ്ഥാപിതമാക്കാനുള്ള ശ്രമങ്ങളാണ് ഗവൺമെന്റ് ശാഖകളിലൂടെ നമ്മുടെ രാഷ്ട്രം നടപ്പിലാക്കി വരുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഇവിടെ കൊടുത്തിട്ട് ഇന്ത്യൻ ഫെഡറലിസത്തിന്റെ സവിശേഷതകൾ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ കൊടുത്തു. അതോടെ ആ ഒരു അധ്യായം അവസാനിക്കുകയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അധ്യായമാണ്. വളരെ കുറച്ച് കാര്യങ്ങളെ ഈ ഒരു ക്ലാസ് നമ്മൾ പറഞ്ഞുള്ളൂ. കൂടുതൽ കാര്യങ്ങൾ 45 മിനിറ്റിലധികം കാര്യങ്ങൾ നമ്മൾ ഇതിന് മുമ്പത്തെ ക്ലാസ്സിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പരീക്ഷയ്ക്ക് മുമ്പ് നോക്കേണ്ട ഭരണഘടന എന്ന് പറയുന്ന ഭാഗത്തെ ഒരു അധ്യായമാണിത്. പുതിയ ടെക്സ്റ്റ് ബുക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അധ്യായമാണ്.
ഇതിൽ നിന്ന് ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഒരു അധ്യായം, ഈ രണ്ട് ക്ലാസ് നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഓൾറെഡി നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. അതിൽ എന്തെങ്കിലും പുതിയ പോയിന്റുകൾ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് പോവുക എന്ന് മാത്രമേ ഈ രണ്ട് ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നുള്ളൂ. അത് നമ്മൾ ആ ഒരു ചാപ്റ്റർ പൂർണ്ണമായിട്ടും ഒന്ന് വായിക്കുക, അതാണ് ഉദ്ദേശിച്ചത്. അത് നടന്നിരിക്കുന്നു. അപ്പോൾ നിർബന്ധമായിട്ടും പരീക്ഷയ്ക്ക് മുമ്പ് ഒന്ന് കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായിട്ടും ഇത് ഗുണം ചെയ്യും. അപ്പോൾ ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് നമുക്ക് സമഗ്രയുടെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഒമ്പതാം ക്ലാസ്സിലും അതേപോലെ തന്നെ നമ്മുടെ ഏഴാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും ഒന്നാം ക്ലാസ്സിലുമാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ ക്ലാസ്സിലുള്ള ടെക്സ്റ്റ് ബുക്ക് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് പുതിയ ടെക്സ്റ്റ് ബുക്ക് വായിക്കാം. ബാക്കിയൊക്കെ പഴയത് തന്നെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഗുണപ്രദമായിരിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ക്ലാസ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.